എന്താണ് സെക്സ് എഡ്യൂക്കേഷൻ? നമ്മുടെ ബോഡിയെ പറ്റിയും സെക്ഷുവാലിറ്റി പറ്റിയും ഒക്കെയുള്ള കൃത്യമായ അറിവാണ് സെക്സ് എഡ്യൂക്കേഷൻ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇത് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് കൃത്യമായ ഒരു പ്രായപരിധി ഒന്നുമില്ല. അതിന്റെ ആദ്യ ഘട്ടം എന്ന് പറയുന്നത് സ്വന്തം ബോഡിയെ പറ്റി കുട്ടികളെ അവെയർ ആക്കുക എന്നുള്ളതാണ്. അതിന് നമുക്ക് എന്ത് ചെയ്യാം? കുട്ടികൾക്ക് കണ്ണ്, മൂക്ക്, വായ ഇതൊക്കെ പറഞ്ഞു കൊടുക്കുന്നതിനോടൊപ്പം തന്നെ പ്രൈവറ്റ് പാർട്ടുകളുടെ പേരും കൃത്യമായി തന്നെ പറഞ്ഞു കൊടുക്കുക. മിക്കു, നമ്മുടെ പ്രൈവറ്റ് പാർട്സ് ഏതൊക്കെയാണ്?
കരപ്പാട്ട്, പിന്നെ ചൂൺ, പിന്നെ കുണ്ടി, പിന്നെ നിപ്പിൾ.
Very good. പിന്നെ ചെയ്യേണ്ടത് ഗുഡ് ടച്ച് എന്താണ്, ബാഡ് ടച്ച് എന്താണ് എന്നുള്ളത് കൃത്യമായി കുട്ടികളെ പറഞ്ഞ് മനസ്സിലാക്കുക എന്നുള്ളതാണ്. ഇത് ഗുഡ് ടച്ച് ആണോ ബാഡ് ടച്ച് ആണോ?
Good touch.
Okay. ഇതോ?
Bad touch.
Okay. ഇത്?
Good touch.
ഇത്?
Bad touch.
ഇത്?
Good touch.
ഇത്?
Bad touch.
Okay. ഇത്?
Good touch.
ഇത്?
Bad touch.
നമ്മുടെ ശരീരത്തിൽ അനുവാദമില്ലാതെ ആര് എന്ത് ചെയ്യാൻ ശ്രമിച്ചാലും നമ്മളെ തട്ടിക്കൊണ്ടു പോകാനോ അങ്ങനെ എന്തൊരു ഇൻസിഡന്റ് നടന്നാലും എന്ത് ചെയ്യണം എന്നുള്ളൊരു അവബോധം കൂടി ചെറിയ പ്രായത്തിൽ തന്നെ കുട്ടികൾക്ക് ഉണ്ടാകേണ്ടത് വളരെ അത്യാവശ്യമാണ്. മിക്കു, നമ്മുടെ ശരീരത്തിൽ നമുക്ക് ഇഷ്ടമില്ലാതെ ആരെങ്കിലും തൊടുമ്പം എന്താ പറയണ്ടേ?
No.
No പറയണം. നോ പറഞ്ഞിട്ട് പിന്നെയും പിന്നെയും തൊടുവാണെങ്കിൽ എന്ത് പറയണം?
വേണ്ട.
വേണ്ട. പിന്നെ ഫോഴ്സ്ഫുൾ ആയിട്ട് മിക്കുവിനെ പിടിച്ചോണ്ട് പോവാനോ എടുക്കാനോ ഒക്കെ ശ്രമിക്കുവാണെങ്കിൽ എന്താ ചെയ്യാ?
പിന്നെ കായിട്ടടിക്കണം, ചവിട്ടണം, പിന്നെ കണ്ണുകുത്തി കൊടുക്കണം, പിന്നെ കടിക്കണം, പിന്നെ അളവിൽ വിളിക്കണം.
ശരി. എന്നിട്ട് മിക്കു ഇതൊക്കെ ആരോട് വന്ന് പറയണം?
അച്ഛനമ്മയുടെ അടുത്ത്.
Very good. Sex എഡ്യൂക്കേഷനെ പറ്റിയുള്ള കൂടുതൽ വിവരങ്ങൾക്കായി ഈ പേജ് ഫോളോ ചെയ്യുക, വെയിറ്റ് ചെയ്യുക.